Hello friends, welcome back to our channel Aishu സ്റ്റോറീസിലോട്ട് എല്ലാ മക്കൾക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ഇതിനിടയ്ക്ക് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, മെമ്പർഷിപ്പിൽ വീഡിയോ ഇട്ടിട്ടുണ്ട്. കാരണം യൂട്യൂബ് എൻ്റെ പച്ചക്ക് പറഞ്ഞത് കൊണ്ട് തന്നെ ആ വീഡിയോ ഡിലീറ്റ് ചെയ്തു എന്ന് അങ്ങനെ പറഞ്ഞ് ഞാൻ ആ വീഡിയോ അപ്ലോഡ് ചെയ്ത് പത്ത് മിനിറ്റിനുള്ളിൽ എനിക്ക് ഏഴ് പേരാണ് ആ മെമ്പർഷിപ്പിൽ ജോയിൻ ചെയ്തത്. അപ്പോൾ മെമ്പർഷിപ്പിൽ ഇപ്പം കുറേ പേര് ജോയിൻ ചെയ്തിട്ടുണ്ട്. എല്ലാവരോടും നന്ദി, എനിക്ക് വളരെ സന്തോഷമായി. എന്താണ് അങ്ങനെ നമ്മൾ കല്യാണം കഴിഞ്ഞു. ഇതൊന്നും എൻ്റെ ആഗ്രഹത്താലല്ല, എനിക്ക് കല്യാണം കഴിക്കാൻ ഒട്ടും ആഗ്രഹം ഉണ്ടായിരുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ അത്യാവശ്യം ലുക്ക് ഉണ്ടായത് കൊണ്ട് തന്നെ എനിക്ക് കോളേജിലൊക്കെ വലിയ രീതിയിൽ ആൺപിള്ളേരൊക്കെ എൻ്റെ പിറകെ തന്നെ കൂടിയിട്ടുണ്ടായിരുന്നു. പെട്ടെന്നായിരുന്നു എന്നെ പിടിച്ച് കെട്ടിച്ചത്. അങ്ങനെ നാല് കൊല്ലമായിട്ടും എനിക്കും എൻ്റെ ഫഹദ് എന്നാണ് എൻ്റെ ഇക്കയുടെ പേര്, എനിക്ക് എൻ്റെ ഫഹദ് കേക്കും ഒരു കുട്ടികളുണ്ടായിരുന്നില്ല. നമ്മൾക്കാണെങ്കിൽ കുട്ടികളെ ഭയങ്കര ആഗ്രഹമായിരുന്നു. അങ്ങനെ ഞാനൊരു ചേച്ചിയടുത്ത് പോയി. ആ ചേച്ചിനോട്, ഒരു ചേച്ചി ഞാൻ ഈ ബസ്സിലിരിക്കുന്ന ടൈം എൻ്റെ അടുത്ത് വന്നിരിക്കുകയാണ്. ഞാനാണെങ്കിൽ നല്ല സദ്യയൊക്കെ കഴിച്ച് നല്ല ഉറക്കിലായിരുന്നു ഉണ്ടായിരുന്നത്. അതായത് ബസ്സിലത്തെ പാട്ടും ആ കാറ്റും ഒക്കെ കണ്ട് നല്ല ഉറക്കിൽ. പെട്ടെന്ന് ആ ചേച്ചി എൻ്റെ അടുത്ത് വന്ന് എന്നോട് ചോദിച്ചു, മോള് കല്യാണം കഴിഞ്ഞോ? ഞാൻ പറഞ്ഞു, ആ കല്യാണം കഴിഞ്ഞു. അയ്യോ, കണ്ട കല്യാണം കഴിഞ്ഞതുപോലെ ഇല്ല. ഞാൻ പറഞ്ഞു നാല് വർഷമൊക്കെ ആയിന്ന്. നാല് വർഷമൊക്കെ ആയോ? ഞാൻ വിചാരിച്ചു കോളേജിൽ പഠിക്കുന്ന കുട്ടിയാണെന്ന്. അയ്യോ സോറി കേട്ടോ എന്നെന്നോട് പറയുമ്പോൾ, ഓ ഇത് പ്രശ്നമില്ല, എന്താ കുട്ടികളില്ലാത്ത? ഞാൻ പറഞ്ഞു എനിക്കറിയത്തില്ല. അപ്പൊ ചേച്ചി പറഞ്ഞു, നിങ്ങളേതായ ഒരു ഉസ്താദ് ഉണ്ടല്ലോ, അദ്ദേഹത്തിൻ്റെ അടുത്ത് പോയാൽ എല്ലാവർക്കും റിസൾട്ട് ഉണ്ട്, മോക്കൊന്ന് ചെന്നോയിക്കൂടെ? ഞാൻ ചോദിച്ചു, ഉസ്താദോ? ആ, അദ്ദേഹം മന്ത്രിച്ച് തരുന്ന ഒരു സാധനം അത് കുടിച്ചു കഴിഞ്ഞാൽ എന്തായാലും കുഞ്ഞിക്കാല് കാണാൻ പറ്റും. അങ്ങനെ ഞാൻ വേഗം തന്നെ ആ ചേച്ചിയോട് നമ്പറും എപ്പോൾ വിളിക്കേണ്ടത് എന്നൊക്കെ ചോദിച്ചു. അപ്പൊ ആ ചേച്ചി പറഞ്ഞു, ഇന്ന് ചൊവ്വയല്ലേ, നീ ബുധനാഴ്ച രാവിലെ, ഉസ്താക്ക് രാത്രി വിളിച്ചിട്ട് ഒരു കാര്യമില്ല, രാവിലെ ആറു മണിക്ക് വിളിച്ചാൽ മാത്രമേ അദ്ദേഹം ഫോൺ എടുക്കത്തുള്ളൂ. അങ്ങനെ ഞാൻ അദ്ദേഹത്തിന്റെ നമ്പറൊക്കെ എടുത്ത് ഞാൻ വീട്ടിലോട്ട് പോന്നു. അങ്ങനെ നല്ല എക്സൈറ്റ്മെന്റിലായിരുന്നു, ഭയങ്കര ഒരു ആഗ്രഹവും. അങ്ങനെ രാവിലെ തന്നെ ആ ഉസ്താക്ക് വിളിച്ചു, കാര്യങ്ങളൊക്കെ പറഞ്ഞു. അതായത് എനിക്ക് ഉസ്താദിനെ കാണണമെന്നൊക്കെ. അപ്പൊ ഉസ്താദ് പറഞ്ഞു, ബുധൻ ഞായറാഴ്ച രാവിലെ, അതായത് ഇന്ന് ബുധനാണ്, ഞായറാഴ്ച രാവിലെ ആറു മണിക്ക് വന്നാൽ എന്നെ കാണാൻ പറ്റുമെന്ന്. അങ്ങനെ ഞാൻ വ്യാഴം വെള്ളി ശനിയൊക്കെ വെയിറ്റ് ചെയ്തു. ഞാൻ ഞായറാഴ്ച ഉസ്താദിനെ കാണാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അങ്ങനെ ഉസ്താദിനെ ഉസ്താദിനോട് എൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു, എന്താണ് എൻ്റെ പ്രശ്നം ഒക്കെ തന്നെ പറഞ്ഞു. അതായത് എനിക്ക് കല്യാണം കഴിഞ്ഞ് നാല് കൊല്ലായി, ഇതുവരെ ഉണ്ടായിട്ടില്ല, എന്തൊക്കെ ചെയ്യണമെന്ന് പറയുമ്പോൾ ഉസ്താദ് എന്നോട് പറഞ്ഞു, ഞാനൊരു പഞ്ചസാര തരാം, അതിൽ ഞാൻ മന്ത്രിച്ച് ഊതിയിട്ടുണ്ട്, അത് നിന്റെ ഭർത്താവിന് നീ ഒരാഴ്ച കൊടുത്തെങ്കിൽ നിങ്ങളുടെ തമ്മിലുള്ള എല്ലാ പ്രശ്നങ്ങളും മാറും, നിനക്ക് നീ വിചാരിച്ചതുപോലുള്ള ഒരു ജീവിതം കിട്ടുമെന്ന് പറഞ്ഞ് എനിക്കൊരു പഞ്ചസാര തന്നു. അത് ഞാൻ ഉസ്താദ് പറഞ്ഞതുപോലെ ഒരാഴ്ച അദ്ദേഹത്തിന് ചായയിലിട്ട് കൊടുത്തു. പക്ഷെ ഒന്നും തന്നെ റിസൾട്ട് ഉണ്ടായിരുന്നില്ല. ഞാൻ ആ പിറ്റേതാഴ്ച തന്നെ വീണ്ടും അദ്ദേഹത്തിനടുത്ത് പോയി.
എന്നിട്ട് പറഞ്ഞു, ഞാൻ ഇങ്ങനെ കൊടുത്തു, പക്ഷെ പ്രത്യേകിച്ച് ഒരു മാറ്റവും ഇല്ല എന്ന്. അങ്ങനെ വീണ്ടും ഉസ്താദ് എനിക്ക് വീണ്ടും പഞ്ചസാര മന്ത്രിച്ചു തന്നു. ഇത് ഒരാഴ്ച കൊടുത്തു നോക്കൂ എന്നാദ്യം പറഞ്ഞു. ഞാൻ വീണ്ടും ഒരാഴ്ച കൊടുത്തു. അതിനിടയിൽ ഞാനും ഉസ്താദും തമ്മിൽ നല്ല മെസ്സേജും കോളും ഒക്കെ തന്നെയായി. അങ്ങനെ ഞാൻ അതൊക്കെ കൊടുത്തു. വീണ്ടും ഞാൻ ഉസ്താദിൻ്റെ അടുത്ത് പോകുമ്പോൾ ഉസ്താദിനോട് ചോദിച്ചു, നിനക്ക് കുട്ടികളല്ലേ വേണ്ടത്, ആരുടെ കയ്യിൽ നിന്ന് എന്നൊന്നില്ലല്ലോ. ഞാൻ പറഞ്ഞു, എനിക്ക് കുട്ടികളെ മതി, ആരുടെ കയ്യിൽ എന്നുള്ളതൊന്നും എനിക്കാവശ്യമില്ല. അങ്ങനെ ആ ചേച്ചി പറഞ്ഞതുപോലെ മൂന്ന് ദിവസം മാത്രമേ പോയിട്ടുണ്ടായിരുന്നുള്ളൂ. എനിക്കങ്ങനെ കുഞ്ഞിക്കാല് കണ്ടു. പക്ഷേ അതെൻ്റെ ഫഹദക്കേടായിരുന്നില്ല, എൻ്റെ ഉസ്താദിൻ്റെ കുഞ്ഞായിരുന്നു എൻ്റെ വയറ്റിൽ ജനിച്ചത്. അപ്പം ഈ കഥയാണ് മക്കളെ ഞാൻ പച്ചക്ക് പറഞ്ഞിട്ടുള്ളത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. മെമ്പർഷിപ്പിൽ നോക്കുക. നിങ്ങൾ ആ ബാക്കി പറയുന്നില്ല, കാരണം എനിക്ക് ഈ വീഡിയോ കൂടെ അപ്ലോഡ് ചെയ്യാൻ പറ്റാത്ത രീതിയിലാവും. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും മെമ്പർഷിപ്പിൽ ജോയിൻ ചെയ്യുക. ഇല്ലെങ്കിൽ ഈ നമ്പർ എന്തിനാണ് ഇവിടെ കൊടുത്തത് എന്ന് നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടാവും. അതെന്ന് പറയുന്നത് ഒരു വാട്സപ്പ് ഗ്രൂപ്പാണ്. ആ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ ആഗ്രഹമുള്ളവർ ആ നമ്പറിൽ എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. ഞാൻ നിങ്ങളെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുന്നതായിരിക്കും. അതിൽ കയറിയാൽ നിങ്ങൾ രാത്രി നല്ല രീതിയിൽ ഉറങ്ങും, അമ്മാതിരിയുള്ളൊരു ഗ്രൂപ്പാണ്. അപ്പോൾ തീർച്ചയായിട്ടും ആഗ്രഹമുള്ളവർ വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. ഫ്രീ അല്ല, അഞ്ഞൂറ് രൂപ പേ ചെയ്താൽ മാത്രമേ നിങ്ങളെ ഗ്രൂപ്പിൽ ആഡ് ചെയ്യൂ. അത് വേറെ കാര്യം. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ ബൈ.